വ്യാഴമാറ്റത്തിൽ വ്യാഴം ദോഷമായിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇത് കൂടുതലും മഹാവിഷ്ണുവിനെയാണ്. ചിലർ ചോദിക്കും, കൃഷ്ണനെയാണോ മഹാവിഷ്ണുവിനെയാണോ ഭജിക്കേണ്ടത്? കൃഷ്ണനുണ്ട്, മഹാവിഷ്ണുവുണ്ട്, രണ്ടും രണ്ട് രൂപത്തിലാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. എല്ലാ ദൈവവും ഒന്നാണെന്ന് പറഞ്ഞാലും നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രങ്ങളുണ്ട്, കൃഷ്ണനുമുണ്ട്. അപ്പം ശരിക്ക് വ്യാഴം നമുക്ക് അനിഷ്ടപ്രദനായിട്ടൊക്കെ തോന്നുന്നുണ്ട്, വ്യാഴത്തിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ട് വർഷക്കാലമൊക്കെ അടുപ്പിച്ച് നമ്മൾ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത്, വിഷ്ണു സഹസ്രനാമ സ്തോത്രം സ്ഥിരം നമുക്ക് പറ്റുമെങ്കിൽ നിരന്തരം, അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം വൈകുന്നേരം നെയ്വിളക്കിന് മുന്നിലിരുന്നൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വ്യാഴാഴ്ച തോറും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മൗനവ്രതം പോലെ എടുത്തിട്ട് വൈകുന്നേരം സൂര്യാസ്തമനത്തിന് ശേഷം പിറ്റേ ദിവസം രാവിലെ സൂര്യോദയം വരെ മൗനവ്രതം എടുത്ത് വിഷ്ണുവിനെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ഇരിക്കുന്നതൊക്കെ നമ്മുടെ വിഷ്ണുവിൻ്റെ ആ ഒരു സങ്കല്പത്തിൽ നമ്മൾ മനസ്സിനെ പിടിച്ചു നിർത്തി ജപിക്കാനും അതിന് സാധന ചെയ്യാനൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വ്യാഴത്തിൻ്റെ കുറേ ഗുണങ്ങൾ കിട്ടും. ഒരു ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച അടുപ്പിച്ച് നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രം ദർശിച്ച് മഹാവിഷ്ണുവിന് ഈ പറയുന്ന രീതിയിൽ ക്ഷേത്ര ദർശനം നടത്തിയിട്ട് അവിടുത്തെ മഹാ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ, അതായത് ചില ക്ഷേത്രങ്ങളിലിപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പറയുന്ന വഴിപാടുകളൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ മലയാളികളായ ആളുകൾ വിളിച്ചിട്ട് പറയും നമുക്ക് അവിടെ ഈ പറയുന്ന വഴിപാട് ഇപ്പോൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ത്രിമധുരം, അല്ലെങ്കിൽ മഹാവിഷ്ണു തുളസിമാല, ഇതൊന്നും ചിലപ്പോൾ അവിടെ കിട്ടിയെന്ന് വരില്ല. അപ്പം അവിടെ എന്താണോ നിങ്ങൾ ദർശിക്കുന്ന ക്ഷേത്രം, അവിടെ ഏത് വഴിപാടാണോ മഹാവിഷ്ണുവിനുള്ളത് അത് നിരന്തരമായിട്ട് എല്ലാ വ്യാഴാഴ്ചയും ഒരു ഇരുപത്തൊന്ന് വ്യാഴാഴ്ചയെങ്കിലും പോയി നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, പരിഹാരമായിട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ ഒരു അനുകൂല സ്ഥിതി, സാമ്പത്തികത്തിലൊക്കെ നല്ല മാറ്റങ്ങളുണ്ടാവും. ശത്രുദോഷം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് വ്യാഴദശാകാലത്ത്, വ്യാഴം മോശമായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ശത്രുദോഷം ഉണ്ടാവുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മഹാസുദർശന ഹോമം ചെയ്യാം, മഹാസുദർശന യന്ത്രം എഴുതി ധരിക്കാം, ബഗളാമുഖി യന്ത്രം എഴുതി ധരിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ഹോമം നടത്തിയതിന് ശേഷം ഇത് ശരീര കവചമായിട്ട് ധരിക്കുന്നത് കൊണ്ട് വ്യാഴത്തിൻ്റെ ആ ഒരു സമയത്തുള്ള ശത്രു, വ്യാഴം നമുക്ക് ദോഷപ്രദനാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശത്രുദോഷം നല്ലതുപോലെ ഉണ്ടാവും. ശത്രു എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത്, കർമ്മ സ്ഥലത്ത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് തന്നെ ഒരു ശത്രു ഉണ്ടാവാം. അല്ലെങ്കിൽ കുടുംബത്തിൽ പരസ്പരം ശത്രുക്കളാകാം, മിത്രാദികൾ ബന്ധുമിത്രാദികൾ ശത്രുക്കളാകാം. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളൊരു ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ദിവസം മഹാസുദർശന ഹോമം അല്ലെങ്കിൽ നമ്മുടെ പക്കപ്പിറന്നാളിൻ്റെ അന്ന് മഹാസുദർശന ഹോമം ചെയ്ത് മഹാസുദർശന യന്ത്രം ധരിക്കുന്നതും ബഹുളാമുഖി യന്ത്രം ധരിക്കുന്നതും ഒക്കെ നമ്മുടെ ദോഷങ്ങൾ മാറാനായിട്ട് നല്ലതാണ്. വിശ്വാസത്തോടെയുള്ള ജീവിതമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് വേണ്ടത്. എന്ത് ചെയ്യുമ്പോഴും മറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ല, എനിക്കത് വേണം, ഞാൻ നിർബന്ധമായിട്ടത് ചെയ്തിട്ട് എനിക്കതിൽ നിന്ന് റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഈശ്വര ചൈതന്യം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ശുഭാപ്തി വിശ്വാസം അത് വളരെ പ്രധാനമാണ്. ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് ശുഭാപ്തി വിശ്വാസത്തിൽ നിന്നാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് എന്താണ് ഒരു ഗുണവും നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കാര്യത്തിന് ശുഭമായൊരു പര്യവസാനവും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം വ്യാഴം ദോഷമായിട്ടുള്ളവരും വ്യാഴം നമുക്ക് അനിഷ്ടപ്രദനായിട്ടുള്ളവരും വ്യാഴം നമുക്ക് അനുകൂലിക്കുന്ന, ഇനിയിപ്പോൾ വ്യാഴം ഗുണമാണ് എന്നിട്ടും വ്യാഴത്തിൻ്റെ പ്രീതിയൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കുടുംബത്തിലെ പാരമ്പര്യമായിട്ട് അനുഷ്ഠിച്ചു പോരുന്ന ധർമ്മദേവതകൾ, കുലദേവതകളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ പരിപാലിക്കുക. കുലദേവതകളെയൊക്കെ ഇടയ്ക്ക് പോയിട്ടൊന്ന് ദർശനം, മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ധർമ്മദേവതയോ കുലദേവതയോ പോയിട്ട് ദർശനം നടത്തുക. ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഭക്തിപൂർവ്വം നമ്മൾ നമ്മുടെ പ മുത്തശ്ശന്മാരും കാരണവന്മാരും അച്ഛനമ്മമാരും മാതാപിതാക്കളൊക്കെ നടത്തി വന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക, പരിപാലിക്കുക. പരസ്പര സൗഹൃദത്തിൽ എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ, വ്യാഴം പിഴച്ചു നിൽക്കുന്നവ ഏറ്റവും കൂടുതൽ, വ്യാഴം ദോഷത്തിലിരിക്കുന്നവർ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് പരസ്പര സൗഹൃദത്തിൽ, സ്നേഹത്തിൽ, സഹായവത്വത്തിൽ വസിക്കുക എന്നുള്ളതാണ്. സാമൂഹ്യ സേവനം എന്ന് പറയുന്നതൊക്കെ ശീലിക്കുക. നമുക്ക് ചെയ്യാനും കൊടുക്കാനും പറ്റുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ സാമൂഹ്യ സേവനമൊക്കെ ശീലമാക്കുക. അല്ലാതെ നമ്മൾക്കൊന്നുമില്ല എന്നിട്ട് അതിൽ നിന്നില്ലാതെ പണിയെടുത്തിട്ട് മറ്റുള്ളവർക്ക് കൊടുത്ത് സാമൂഹ്യ സേവനം ചെയ്യാനല്ല. വ്യാഴത്തിൻ്റെ പ്രീതി, പിന്നെ സന്താനങ്ങളെ കൊണ്ട് കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാവുന്നതും സന്താനങ്ങളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ വ്യാഴദശ അനുകൂലമാകുമ്പോഴാണ്. അപ്പോൾ വ്യാഴം ദോഷത്തിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാവില്ല, സന്താനങ്ങൾക്ക് കൂടുതൽ ദോഷങ്ങളും അരിഷ്ടതകളും ഒക്കെ വരാം. പിന്നെ സന്താനങ്ങളോട് കൂടുതൽ സ്നേഹം കാണിക്കുക, കൂടുതൽ അടുപ്പവും സ്നേഹവും കാണിച്ച് അവരോട് കൂടുതൽ മമതയൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് വ്യാഴത്തിൻ്റെ കുറച്ച് ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഉള്ളതിൽ നിന്ന് മക്കളെ സ്നേഹിക്കുകയും കുട്ടികൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം. ചിലവരുണ്ട് കുട്ടികൾക്കൊരു പരിധി വരെ സ്നേഹം കൊടുക്കുള്ളൂ, സ്നേഹം പുറത്ത് കാണിക്കില്ല. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു പരിധി വരെയുള്ള ദോഷങ്ങൾ മാറാനായിട്ട് സന്താനങ്ങളോട് സ്നേഹം വർത്തിൽ വർത്തിക്കാം. അതോടൊപ്പം തന്നെ കൂടുതൽ സമയം സന്താനങ്ങളുമായിട്ട് കുടുംബവുമായിട്ട് ചെലവഴിക്കുക. കൂടുതൽ വാഗ്ദാനങ്ങളൊന്നും നമ്മൾ മറ്റുള്ളവർക്ക് നൽകാതിരിക്കുക. കടം വാങ്ങാനുള്ള പ്രവണത ഉണ്ടാവും, അത് കഴിയുന്നത് നിയന്ത്രിക്കാം. ഊഹക്കച്ചവടങ്ങളിലൊക്കെ ഏർപ്പെടുക, ഇതൊന്നും ചെയ്യാതിരിക്കുക. ഊഹക്കച്ചവടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഷെയർ മാർക്കറ്റ്, വസ്തു കച്ചവടം, വസ്തുവിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ കണ്ടതിലൊക്കെ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ഊഹക്കച്ചവടം എന്ന് പറഞ്ഞാൽ അതാണിത്. പത്ത് രൂപ നിക്ഷേപിച്ചാൽ അത് ഇരുപത് രൂപയായിട്ട് കിട്ടുമെന്നുള്ള സങ്കല്പം. അങ്ങനെയുള്ള ഊഹക്കച്ചവടത്തിലൊക്കെ നമ്മൾ നിക്ഷേപിക്കാതിരിക്കുക. ഈശ്വര നിന്ദ, ഈശ്വരനെ നിന്ദിക്കുക, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക എന്ന് പറയുമല്ലോ. അപ്പോൾ ഈശ്വരനെ കഴിയുന്നതും വന്ദിക്കുക, നിന്ദിക്കാതിരിക്കുക. ഇത് എന്ത് ഈശ്വരൻ, എന്ത് വ്യാഴം, എന്ത് ശനി, എന്ത് അമ്പലം എന്ന് ചോദിക്കുന്നതിന് പകരം മിണ്ടാതെ നടക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക.
മാത്രമല്ല മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ട് കച്ചവടങ്ങൾ, ബിസിനസ്സുകളൊക്കെ വേണ്ടാന്ന് വയ്ക്കുക, തൽക്കാലം നിർത്തി വയ്ക്കുക. ഇങ്ങനെയുള്ള സ്വാത്വികമായിട്ടുള്ള ജീവിത രീതിയും സ്വാത്വികമായിട്ടുള്ള സംസാരവും വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് ഓരോ അടി വയ്ക്കുമ്പോഴും വളരെ ജാഗ്രതയോടെയും ദൈവാധീനത്തോടെയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും വിളിച്ചിട്ട് പറയുന്ന ഇത്രയും കാലമായിട്ട് ഒരു രക്ഷയില്ല, ഈ കേൾക്കുന്നതും പറയുന്നതല്ലാതെ ഒരു രക്ഷയില്ല, ഒന്നും കിട്ടുന്നില്ല, വ്യാഴത്തിൻ്റെ ഗുണമില്ല, ശനിയുടെ ഗുണമില്ല, വ്യാഴം മാറിയിട്ടില്ല, വ്യാഴം പത്തിൽ നിന്നാലും ഒമ്പതിൽ നിന്നാലും ഒക്കെ ഒരേപോലെ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതചര്യയിൽ കുറേ മാറ്റങ്ങൾ വരുത്താം, മനസ്സിനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക, ജീവിതചര്യയിലും സ്വാത്വികമായ ശീലങ്ങൾ വർത്തിക്കാൻ നോക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വ്യാഴത്തിൻ്റെ ഗുണങ്ങളുണ്ടാവും. ഒരു ഇരുപത്തിയൊന്ന് ആഴ്ചയെങ്കിലും നിരന്തരമായിട്ട് നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങളെ കൊണ്ടാവുന്ന യഥാതിഥി വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് സൽപ്രവർത്തികൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും.